ഞാൻ രണ്ടായിരത്തി മൂന്നിൽ സബ് ഇൻസ്പെക്ടറായി സർവീസിൽ ചേർന്ന ഒരാളാണ്. ട്രെയിനിങ് പൂർത്തിയാക്കി ആദ്യത്തെ full fledged S H O ആയി വന്നൊരു ജില്ലയാണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരായിരുന്നു എൻ്റെ ആദ്യത്തെ എസ് ഐ സേവനം. ഇന്ന് കാണുന്ന പോലെയുള്ള കണ്ണൂർ ജില്ല ആയിരുന്നില്ല രണ്ടായിരത്തി നാല് കാലയളവിൽ കണ്ണൂർ ജില്ല. ഞാൻ മട്ടന്നൂർ എസ് ഐ ആയിരുന്ന കാലഘട്ടം മുതൽ ഒരുപാട് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമായിരുന്നു മട്ടന്നൂർ. മട്ടന്നൂർ മുനിസിപ്പൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വലിയൊരു ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നു. പോലീസുമായി കണ്ണൂർ ജില്ലയിലെ ഉന്നതമായ രാഷ്ട്രീയ നേതൃത്വവും പോലീസും തമ്മിൽ വലിയ സംഘട്ടനമുണ്ടായി. ഡിവൈഎസ്പിക്ക് അടികിട്ടിയ സംഭവമുണ്ടായി. ഒരു വലിയ ക്രമസമാധാനത്തിന്റെ നടുവിൽ പെട്ട് എൻ്റെ വാഹനം ആക്രമിച്ച് നശിപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഞാൻ എൻ്റെ കൈവശം വന്ന് തോക്കുമായാണ് ഞാൻ പോയത്. ആകാശത്തേക്ക് വെടിവെച്ച് ഏഴ് റൗണ്ട് ഞാൻ തന്നെ വെടിവെച്ചു. എൻ്റെ കൂടെയുള്ളായിരുന്നു മുഹമ്മദ് ഹെഡ് കോൺസ്റ്റബിൾ. അദ്ദേഹത്തെ ത്രിനോത്രി റൈഫിൾ വെച്ച് അദ്ദേഹം വെടി ആകാശത്തേക്ക് വെടിവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ആ ആക്രമണത്തിൽ എനിക്ക് മാരകമായി പരിക്കേറ്റ് ഞാൻ കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന സ്ഥിതിവിശേഷം. പത്ത് നാൽപ്പത് ദിവസം മെഡിക്കൽ ലീവായിരുന്നു. അതൊരു ദിവസമല്ല, മിക്ക ദിവസങ്ങളിലും ലാത്തിച്ചാർജ് നടത്താത്ത ഒരു ദിവസമുണ്ടായില്ല. സോമോട്ടോ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വൈകുന്നേരങ്ങളിൽ ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും ഒരു പത്ത് നൂറോളം ആളുകൾ ഈ പിടിച്ചു കൊണ്ടുവന്ന ആളുകളെ റിലീസ് ചെയ്യുന്നതിന് മറ്റുമായി ജാമ്യത്തിനുമായി വന്ന് പോലീസ് സ്റ്റേഷൻ ചുറ്റിപ്പറ്റി ഒരു നൂറോളം ആളുകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതെവിടെയായിരുന്നു ആ അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അത്തരം സ്ഥിതിവിശേഷം കണ്ണൂർ ജില്ലയിലില്ല. കഴിഞ്ഞ ഇരുപത് വർഷത്തെ കാലത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ശക്തമായ ഇടപെടലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിലേക്ക് ഭാഗമായി കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ സംഘടനകളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ, ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സക്രിയമായി പോകുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ ജില്ല മാറി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കണ്ണൂർ ജില്ലയെ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് കണ്ണൂർ ജില്ലയിൽ ജോലി ചെയ്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭി അഭിവാദ്യം അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് ഞാൻ ഇന്ന് ഇന്ന് എന്നെ എൻ്റെ ഞാൻ ആദ്യമായി ഇൻക്വസ്റ്റ് നടത്തി മത്തായി എന്ന് പറയുന്ന തിരുവല്ല പോലീസ് സ്റ്റേഷൻ പ്രൊബേഷൻ പോയ സമയത്ത് ആദ്യത്തെ എഫ് ഐ ആർ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, എൻ്റെ സർവീസിൽ ചെയ്ത ആദ്യത്തെ എഫ് ഐ ആർ മത്തായി എന്ന് പറയുന്ന ഒരാൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത മത്തായി ഉണ്ടായിരുന്നു. ആ എഫ് ഐ ആർ എൻ്റെ ആദ്യത്തെ എഫ് ഐ ആർ പോലീസിൽ വന്നപ്പോൾ ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എനിക്ക് പറഞ്ഞു തന്ന ഒരു എസ് ഐ ഉണ്ട്, കെ ടി കുര്യൻ. അദ്ദേഹം തന്നെ വിളിച്ചിരുന്നു, ഒരുപാട് ദിവസം സംസാരിച്ചു. ഞാൻ പ്രൊമോഷൻ പറഞ്ഞ് അദ്ദേഹം വിളിച്ചിരുന്നു. എൻ്റെ ഒരു ഗുരു എന്ന് പറയാൻ കെ ടി കുര്യൻ, കേസിന്റെ കാരൻ എന്നറിയപ്പെടുന്ന ഒരു പോലീസ് ഓഫീസറായിരുന്നു അന്ന് പത്തനംതിട്ട ജില്ലയിൽ. മനോജ് എബ്രഹാം സാറുമായിട്ടൊക്കെ വളരെ അഭേദ്യമായ ഹൃദയബന്ധം സൂക്ഷിക്കുന്ന കെ ടി കുര്യൻ അദ്ദേഹം തന്നെ വിളിച്ചിരുന്നു, ഒരുപാട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അന്നത്തെ writer Biju, Thiruvalla police station writer Biju, അദ്ദേഹത്തിന്റെ മകൾ കല്യാണം കഴിച്ച് പുത്തൂർ ഭാഗത്ത് എവിടെയാണ്, അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ബിജു, കെ ടി കുര്യൻ തുടങ്ങിയ ഡ്രൈവർ വിജയൻ, പത്തോ ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനുമായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർ ഞാനുമായി ഇന്നും സംവദിക്കാറുണ്ട്, ഇന്നും വിളിക്കാറുണ്ട്, ഇന്നും ഹൃദയബന്ധം കാത്തുസൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ മട്ടന്നൂരിൽ വന്ന സമയത്ത് മട്ടന്നൂരിലുണ്ടായിരുന്ന മുഹമ്മദിനെ ഞാൻ കഴിഞ്ഞൊരു കല്യാണത്തിന് മട്ടന്നൂരിൽ പോയപ്പോൾ കണ്ടിരുന്നു, ഒരുപാട് സംസാരിച്ചിരുന്നു. മട്ടന്നൂരിലെ കുറേ കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും സർവീസിലുള്ളവരുണ്ട്. അവരൊക്കെയുമായി ഞാൻ ഹൃദയബന്ധം കാത്തുസൂക്ഷിക്കാറുണ്ട്. അതിനുശേഷം കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് ജില്ലയിലേക്ക് പോയി സർക്കിൾ ഇൻസ്പെക്ടറായ അവസ്ഥയ്ക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ രജിസ്റ്റർ ചെയ്തൊരു കേസ് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയില്ല. രണ്ടായിരത്തി രണ്ടിൽ രജിസ്റ്റർ ഞാൻ സർവീസില്ലാത്ത കാലഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തൊരു കേസിൽ രണ്ടായിരത്തി പത്തിൽ ആ കേസ് അന്വേഷണം എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ അന്വേഷണത്തിന് പോയി എന്നൊറ്റ കാരണം കൊണ്ട് ഞാൻ അനുഭവിക്കേണ്ടി വന്ന ദുരന്തം എൻ്റെ മനസ്സിൽ നിന്ന് പലപ്പോഴും മായാറില്ല. പലപ്പോഴും ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ നിലയിൽ. അന്ന് നമ്മൾ സംരക്ഷിക്കാനോ സഹായിക്കാനോ ഒരു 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 സംഘടനാ പ്രവർത്തനം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ പ്രയാസമുണ്ടായിരുന്നു, മാനസിക പ്രയാസമുണ്ടായിരുന്നു. മേലുദ്യോഗസ്ഥന്മാരും പലപ്പോഴും നിസ്സഹായരായി നിൽക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. Three fifty four F I R എനിക്കെതിരെ കോടതിയിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ നമ്മളെ സംശയത്തിന്റെ നിഴലിൽ ആക്കി നിർത്തിയ മേലുദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഞാൻ ജീവിതത്തിൽ കാണാത്തൊരു സ്ത്രീ എനിക്കെതിരെ three fifty four case file ചെയ്തപ്പോൾ വളരെയധികം മനപ്രയാസമുണ്ടായി. പത്രത്തിൽ വാർത്ത വന്നു, മാനഹാനി ഉണ്ടായി. അതിനുശേഷം മൂന്ന് കേസുകൾ എനിക്കെതിരെ കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. രണ്ടോ മൂന്നോ സിവിൽ കേസുകൾ എനിക്കെതിരെ ഫയൽ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പത്ത് പന്ത്രണ്ട് വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അന്ന് അനൂപ് കുരുവിള സർ കണ്ണൂർ ജില്ലയിൽ എസ് പി ആയ സമയത്തപ്പോൾ എൻ്റെ സ്വന്തം C D R, mobile C D ആറും ഈ പറയുന്ന കക്ഷിയുടെ മൊബൈൽ സി ഡി ആറും ഒക്കെ സംഘടിപ്പിച്ച് അന്ന് സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് അലീബി പ്രൂവ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞാൻ ആ കേസിൽ ഞാൻ ഒഴിഞ്ഞു പോകാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായ സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അത് ഔദ്യോഗിക ഡ്യൂട്ടിയുടെ ഭാഗമായല്ല, ഭാഗമായാണെങ്കിലും ദുരന്തം അനുഭവിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥര് താങ്ങും തണലുമായി ആരുമില്ലാതിരിക്കുമ്പോൾ, മാനസികമായി തകർന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്ന ചില ഹൃദയബന്ധം സൂക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അത് ചില മേലുദ്യോഗസ്ഥന്മാരും കുടുംബവുമൊക്കെ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവരോടൊക്കെ ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാകുന്ന നിസ്സാര ദുരനുഭവങ്ങൾ അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അത് അംഗീകരിച്ചു കൊടുത്തേ പറ്റും. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഡ്യൂട്ടിക്കിടെ ചെയ്യപ്പെടുന്ന, അറിഞ്ഞോ അറിയാതെയോ ചെയ്യപ്പെടുന്ന ചെറിയ കുറ്റ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും ഞാൻ തയ്യാറാകാറില്ല. ഞാൻ അവരെ സംരക്ഷിച്ച് ചേർത്ത് നിർത്തും. ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ട് അവരെ ചേർത്ത് നിർത്തും. ഒരു ഡിവൈഎസ്പി ഞാൻ ഹോസ്ദുർഗ് സി ആയിരിക്കുമ്പോൾ എനിക്കെതിരെ എഫ് I R ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡിവൈഎസ്പി നിർദ്ദേശം കൊടുത്തു. ആ ഡിവൈഎസ്പി ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് എന്റെ ചെയറിൽ നിന്ന് മാറിയിരിക്കാതെ സ്റ്റേഷനിൽ ഒരു ദിവസം അന്തിയുറങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നു നമ്മൾ പോലീസിനകത്തുണ്ടായിരുന്നു. അന്നൊക്കെ എന്നോട് ചേർത്ത് പിടിച്ച് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാ സംഘടനക്കാരെന്നും പറയാം, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ. പിന്നീട് ഞാൻ കണ്ണൂർ ജില്ലക്ക് വന്നു. കണ്ണൂർ ജില്ലക്ക് വന്നു കണ്ണൂർ ജില്ലക്ക് വന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ അവിടെയും ചില മട്ടന്നൂരൊക്കെ സി എ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവിടെ നിന്ന് പിന്നീട് ട്രാൻസ്ഫർ ആയി സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് വന്നു. അങ്ങനെ അങ്ങനെയാണ് രാജേഷിനെയും ഈ രാജേഷിനെയും ഞാൻ പരിചയപ്പെടുന്നത്.
കണ്ണൂർ എസ് എസ് ബിയിൽ ജോലി ചെയ്യുമ്പോൾ. അപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ എനിക്ക് കളക്ട് ചെയ്യാനൊക്കെ അന്ന് എസ് എസ് ബി ഉണ്ടാകുമ്പോൾ ഇവരൊക്കെ ഒരുപാട് സഹായം ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ. അങ്ങനെ രണ്ടായിരത്തി പതിനാറായപ്പോൾ ഞാൻ ടൗൺ സി I, ഞാൻ അപ്രതീക്ഷിതമായി, ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല, ടൗൺ സി I ഞാൻ വന്നു. അപ്പോൾ അന്ന് ഞാൻ ടൗൺ സി I വരുമ്പോൾ എന്നെ ഏറെ ചേർത്ത് പിടിച്ച രണ്ടാളുകളാണ് രാജേഷ് ഷമ്മാർ എന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല, എന്നെ ഒരുപാട് സഹായിച്ച ആളുകളാണ്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കണ്ണൂർ ടൗൺ ടൗൺ സി I ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ച ആളല്ല രണ്ടായിരത്തി പതിനാറ്. മാത്രമല്ല രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ ഉടനെ രണ്ടായിരത്തി പതിനേഴ് ഞാൻ D Y S P promotion ആവുന്നു. എനിക്ക് ആദ്യത്തെ ഒരു പോസ്റ്റിങ്ങിന്റെ ഓർഡർ വരുന്നത് വയനാട്ടിലേക്കാണെന്ന് അറിഞ്ഞപ്പോൾ അതിനകത്ത് നല്ലൊരു ഇടപെടൽ സംഘടനാ പ്രവർത്തകർ എന്ന് പറയില്ല, എൻ്റെ സുഹൃത്തുക്കളായ രാജേഷ് രാജേഷ് രണ്ട് രാജേഷുമാരും സഹായിച്ചിരുന്നു. എൻ്റെ ഞാൻ ടൗൺ സി ആയിരിക്കുമ്പോൾ എൻ്റെ വലതുഭാഗത്ത് രാജ എൻ്റെ വലതുഭാഗത്ത് രാജേഷാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത് ഡ്രൈവർ സീറ്റിൽ. രാജേഷ് ഡി എച്ച് ഉണ്ടാവാറുണ്ട്. അന്നൊക്കെ അവരെന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ ഞാൻ D Y S P Kannur ജില്ലയിൽ ലോക്കൽ തളിപ്പറമ്പിൽ വരുമ്പോഴും എന്നെ ഒരുപാട് സഹായിച്ചത് രാജേഷും രാജേഷ് പ്രതിനിധീകരിക്കുന്ന സംഘടനയുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ട് കണ്ണൂർ ജില്ലയിലെ എല്ലാ സബ് ഡിവിഷനിലും ഞാൻ ഡി വൈ എസ് പി ജോലി ചെയ്യുന്നു. ഇരിട്ടിയിൽ സബ് ഡിവിഷൻ ജോലി ചെയ്തില്ലെങ്കിലും ഇരിട്ടി സബ് ഡിവിഷൻ പരിധിയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും എസ് എച്ച് ഒ എന്ന നിലയിലെ ചുമതല വഹിക്കാനും എനിക്ക് ഭാഗ്യമുണ്ടായത്. അങ്ങനെ കണ്ണൂർ ജില്ല, അവിഭക്ത കണ്ണൂർ ജില്ലയുടെ മുഴുവൻ പോലീസ് സ്റ്റേഷന്റെ എസ് എച്ച് ഒ കസേരയിലും ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഞാൻ. അത്തരമൊരു സാഹചര്യം ഉണ്ടായത് തീർച്ചയായിട്ടും രാജേഷും രാജേഷിന്റെ സംഘടനയുമൊക്കെ പോലീസ് സംഘടന എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് എന്നെനിക്ക് ഒരു മടിയുമില്ലാതെ പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ പലപ്പോഴും പറയാം പറഞ്ഞു വരാറുണ്ട്, നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥ പ്രയാസം വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥ സഹായിക്കാൻ പലപ്പോഴും ആരും ഉണ്ടാവില്ല. പല മീഡിയ കുറ്റപ്പെടുത്തലുകളും പല പരാതികളും ഇല്ലാത്ത പരാതികൾ കെട്ടിച്ചമച്ച് വരുമ്പോഴൊക്കെ പോലീസ് ഉദ്യോഗസ്ഥ മനോവീര്യം കെടുത്തി അവരുടെ മാനസിക സംഘർഷത്തിലാക്കി അവർ ചെയ്യുന്ന ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ ശമ്പളം വാങ്ങി ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വിശേഷം ഉണ്ടാകുമ്പോൾ അത്തരം ആളുകളെ സംരക്ഷിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ബാധ്യതയാണ്. അങ്ങനെ അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ അവരെ പഴിക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോട് പറയാൻ വേണ്ടി സാധിക്കും. അത്തരം ആളുകളെ ഞാൻ ചേർത്ത് പിടിക്കാറുമുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം ചില പ്രശ്നങ്ങളുടെ പേരിൽ വീണ്ടും ഞാൻ ഡി സി ആർ ബിയിലേക്ക് വന്നു, കോഴിക്കോട്ടേക്ക് മാറി. പിന്നീട് കണ്ണൂർ ജില്ലയിൽ വരാൻ പറ്റാത്ത സാഹചര്യം പോയപ്പോൾ എൻ്റെ എൻ്റെ സ്വന്തം ജില്ലയായ കാസർഗോഡ് എനിക്ക് വിജിലൻസിൽ രണ്ടു വർഷം പോസ്റ്റിംഗ് കിട്ടുന്ന സ്ഥിതി വിശേഷമുണ്ടായി. അതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ണൂർ കീഴാറ്റൂർ സംഭവം. കീഴാറ്റൂർ സംഭവം എൻ്റെ സർവീസ് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കീഴാറ്റൂരിലെ റോഡ്, ഈ പറഞ്ഞ ദേശീയപാത ഒരു പ്രാവശ്യം ഒരു ഒരു തരത്തിലും വരാൻ സാധിക്കില്ല, അളക്കാൻ വിടില്ല എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു സംഘം വന്നപ്പോൾ കേരളത്തിലെയും ദേശീയ രാഷ്ട്രീയ രംഗത്തുള്ള പ്രഗത്ഭരായ ആളുകളെ അവിടെ ഇറക്കിക്കൊണ്ട് ഒരുപാട് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ അവിടെയുള്ള കുത്തിത്തിരിപ്പ് നടത്തുന്ന ആളുകൾ ശ്രമിച്ചിരുന്നു എന്ന യാഥാർത്ഥ്യവും ഞാൻ തളിപ്പറമ്പ് ഡി എസ് ആയപ്പോൾ നേരിട്ടിട്ടുള്ളതാണ്. വളരെ ശക്തമായി അതിനകത്തൊരു വിട്ടുവീഴ്ചയുമില്ലാതെ എന്താണ് സർക്കാർ ഉദ്ദേശിച്ചത്, സർക്കാർ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചോര ചീന്താതെ അവരുടെ റോഡുണ്ടാക്കാൻ സമരമൊക്കെ നടത്തി ഒരു കയ്യിൽ പെട്രോളും ഒഴിച്ചുകൊണ്ടൊരു സംഘം ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ഇതിലെ അളക്കാൻ വന്നാൽ ഞാൻ സ്വയം ആത്മാഹുതി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ എന്ന പേര് പറഞ്ഞുകൊണ്ട് അവിടെ പ്രതിഷേധം നടത്തിയ ആളുകളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ, മീഡിയാസ്, കേരളത്തിലെ മുഴുവൻ മീഡിയാസും ഉണ്ട്. ഞാൻ മാത്രമേ ആ സ്ഥലത്തുണ്ടായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ കൂടെ സർക്കിൾ ഇൻസ്പെക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും ബിനുമോഹൻ അടക്കമുള്ള എസ് ഐ ആയിരുന്നു തളിപ്പറമ്പിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ലാത്തി ചാർജിന്റെ പ്രതീതി ഉണ്ടായ സ്ഥലത്ത് വളരെ അല്പസമയത്തോടുകൂടി എന്താണ് സർക്കാരിന്റെ ഉദ്ദേശം, മൃദുഭാവേ ദൃഢകൃത്യ എന്ന വാക്ക് ഓർമ്മപ്പെടുത്തും വിധം അത്തരം ഒരു ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ അവരളക്കാൻ വിടില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ട് സംഘങ്ങളാക്കി നമ്മൾ അളക്കാൻ കൃത്യമായ ആളുകളെ നിയോഗിച്ച് അളന്ന് തിട്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഈ ആളുകൾ എന്ത് പ്രതിഷേധമുണ്ടായ പ്രതിഷേധം വകവെക്കാതെ അവരെ അറസ്റ്റ് ചെയ്ത് കീഴ്പ്പെടുത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഒരു ചോര പോലും ചിന്താതെ ഒരു ഒരു ലാത്തി പോലും, ലാത്തി ആരും എടുത്തില്ല പോലീസ് ഉദ്യോഗസ്ഥർ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി എടുക്കാതെ ആ സംഘർഷഭരിത അന്തരീക്ഷം വാക്കുകൊണ്ടും വർത്തമാനം കൊണ്ടും ബോഡി ലാംഗ്വേജ് കൊണ്ടുമൊക്കെ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മെയ്വഴക്കം കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നീട് കൊട്ടിയൂർ സംഭവത്തിൽ ഒരുപാട് സംഭവമുണ്ട്. എട്ടൊമ്പതോളം പോലീസ് വാഹനങ്ങൾ ആക്രമിച്ച് കത്തിച്ചു. രാഹുൽ സാർ എസ് പി ആയിരുന്നു, അദ്ദേഹത്തിന്റെ വാഹനം ആക്രമിച്ചു. ഞാൻ, മനോജ്, വിശ്വംഭരൻ, ബാബു എന്നീ സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ വാഹനം പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കി തീവച്ച് നശിപ്പിച്ചു. ഞങ്ങൾക്കൊക്കെ മാരകമായി പരിക്കേറ്റു. ഞങ്ങൾക്ക് പത്തോ മുപ്പതോ ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ആരാണ് കൂടെ നിൽക്കുന്നതെന്ന് തിരിച്ചറിയാൻ അവസരമുണ്ടായത്. അന്നത്തെ എസ് പി രാഹുൽ സാർ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരുന്നു. ചില ഓഫീസർമാർ നമ്മളെ അന്ന് സപ്പോർട്ട് ചെയ്തിരുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്നാണ് മനസ്സിൽ ആരാണ് യഥാർത്ഥ പോലീസ്, അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്നും ഇന്നും എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അവർക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. പിന്നീട് വിജിലൻസ് കാസർഗോഡ് പോയി. വിജിലൻസ് കാസർഗോഡ് പറയുന്ന ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരുപാട് കേസുകൾ, പത്തോ ഇരുന്നൂറോ മിന്നൽ പരിശോധന നടത്തിയിരുന്നു. അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ഭൂമി കൈവശം വെച്ചു ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ കൈവശത്തിലെ പട്ടയം കിട്ടാൻ വേണ്ടി രാപ്പകലില്ലാതെ പോലീസ് സ്റ്റേഷനും അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസും കയറി ഇറങ്ങി മടുത്ത ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ മുത്തശ്ശി മരിച്ചു. ഒരു മകൻ മാത്രം ഉണ്ടായിരുന്നു. ആ മകൻ മാനസിക രോഗിയായിരുന്നു. അയാൾ മരിച്ചുപോയി. ഏക മകൾ, അവളൊരു യുവജന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. കല്യാണം കഴിച്ചു, ഒരു മകൻ ജനിച്ചു. മകൻ എൻഡോസൾഫാൻ ദുരിതബാധിത ബാധിതനായിരുന്നു. അത്തരത്തിൽ നിൽക്കുന്ന ഒരു ഒരു പെൺകുട്ടി തൻ്റെ പരമ്പരാഗതമായി തനിക്ക് അവകാശപ്പെട്ട ഒരു ചെറ്റക്കുടിൽ ഉള്ളൊരു വീട്, ആ വീട് പുതുക്കി പണിയാൻ ലോൺ എടുക്കണമെങ്കിൽ ഭൂമിക്ക് പട്ടയമില്ല. ആ വീട്ടിൽ താമസം റിപ്പയർ ചെയ്യണമെങ്കിൽ മുനിസിപ്പൽ നമ്പർ കിട്ടണമെങ്കിൽ പട്ടയം വേണം.
സാമ്പത്തികമായി മക്കളെ ചികിത്സയ്ക്ക് പൈസ വേണമെങ്കിൽ ഈ ഒരു ഭൂമിയേ ഉള്ളൂ, പട്ടയമില്ല. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് കൈവശം വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൈവശം വെച്ച ഈ സ്ത്രീ മുട്ടാത്ത വാതിലുകളുണ്ടായിരുന്നില്ല, എവിടെയും ആരും തന്നെ കണ്ണു തുറന്നിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം വില്ലേജ് ഓഫീസർ പോയപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞു, ഞാൻ സ്ഥലം കാണാം. വില്ലേജ് ഓഫീസർ സ്വമോട്ടോ പ്രൊസീഡിങ്സിലൂടെ വില്ലേജ് ഓഫീസർക്ക് സ്വന്തമായി ചെയ്യാൻ അധികാരമുള്ള ഒരു പ്രത്യേക അധികാരമുണ്ട് ലാൻഡ് റവന്യൂ ആക്ടിനകത്ത്. അത് വെച്ച് അദ്ദേഹം സ്വമോട്ടോ പെറ്റീഷൻ കൊടുത്ത് ഇത്ര കാലം കൈവശമുണ്ട്, പട്ടയം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു എൻക്വയറി നടത്തി ആറ് റിപ്പോർട്ട് കൊടുത്താൽ പട്ടയം ലാൻഡ് ട്രൈബ്യൂണൽ തലസ്ഥാനം കൊടുക്കാൻ വേണ്ടി കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിന് ചെയ്യാതെ വില്ലേജ് ഓഫീസർ എനിക്ക് സംഭവ സ്ഥലം കാണണമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ കൊണ്ട് ഓട്ടോറിക്ഷ ഉണ്ടാക്കി, ഓട്ടോറിക്ഷ പിടിച്ച്, ഓട്ടോറിക്ഷ കൊടുക്കാൻ പോലും കാശില്ലാത്ത പെൺകുട്ടിയെ, കൂലിപ്പണി ജീവിക്കുന്ന കുടുംബമാണ്. ആ ഓട്ടോറിക്ഷയിൽ പോയി സംഭവ സ്ഥലം കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ വില്ലേജ് ഓഫീസർ തിരിച്ചു വന്ന് പറഞ്ഞത്, ഇത് റോഡ് സൈഡിൽ, ടാർ റോഡ് സൈഡിലാണ് സ്ഥലം, ഒരു സെന്റ് സ്ഥലത്തിന് മുപ്പത്തയ്യായിരം രൂപയുണ്ട്, അതിനകത്ത് ചുരുങ്ങിയത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും, അതിൽ അഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നാൽ ഞാൻ സോമോട്ടോ പ്രൊസീഡിംഗ് മുന്നോട്ട് വെക്കാമെന്ന് ആ വില്ലേജ് ഓഫീസർ പറഞ്ഞു. അപ്പോൾ ലേഡിക്ക് അഞ്ച് ലക്ഷം പോയി അഞ്ച് പൈസ കയ്യില്ലാത്ത സ്ത്രീയായിരുന്നു. കുട്ടി എൻഡോസോൾ ബാധിച്ച് ചികിത്സയിൽ കിടപ്പിലാണ്, ഭർത്താവ് കൂലിപ്പണിയാണ്, ചോർന്നൊലിക്കുന്ന വീട്ടിൽ താമസിക്കുന്നു. അങ്ങനെ അവർ വില്ലേജ് ഓഫീസർ പിന്നീട് പോകുന്നു, ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അല്ല, തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഒരു ലക്ഷം ഞങ്ങൾക്ക് എടുക്കാനില്ല. ഒടുവിൽ അമ്പതിനായിരം ചോദിച്ചു, ഇല്ല. സ്ത്രീ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു ഒരു പവനിന് താഴെ വരുന്ന താലിമാല മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞു, അത് പണയം വെച്ച് കിട്ടുന്ന പൈസ തന്നാൽ ഞാൻ നാളെ സോമോട്ടോ പ്രൊസീഡിംഗ് ആക്കി തരാം എന്ന് പറഞ്ഞ് അപ്ലിക്കേഷൻ കൊടുത്തു. അപ്ലിക്കേഷൻ നാളെ ഞാൻ താലിമാല പണയം വെച്ച് കയ്യൂർ ബാങ്കിൽ താലിമാല പണയം വെച്ച് നിങ്ങൾക്ക് ഞാൻ പണം തരാമെന്ന് പറഞ്ഞു. അത് വന്ന് ഈ സ്ത്രീ ഫോൺ സംസാരിക്കുന്നത് അവിടെയുള്ള അഗ്രികൾച്ചർ, ഈ കൂലിപ്പണി അഗ്രികൾച്ചർ ഓഫീസർ എന്തോ ഈ സ്ത്രീ പോയതാണ്. അഗ്രികൾച്ചർ ഓഫീസർ കേൾക്കാനിടയായി. അദ്ദേഹം പറഞ്ഞു, നമുക്ക് വിജിലൻസ് ഡിവൈഎസ്പി വിളിക്കാം. അങ്ങനെ എന്നെ വിളിച്ചു. എൻ്റെ കൂടെ സുഭാഷ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ അവിടെ വിജിലൻസ് ഡിവൈഎസ്പി പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, എ എസ് ഐ സുഭാഷ്. ഞാനും സുഭാഷും അവിടെ പോയി ഈ ലേഡിയോട് സംസാരിച്ചു. ലേഡി പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അവകാശപ്പെട്ടാണ്. നമ്മൾ നോക്കി കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഈ ഭൂമി അവർക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്, വേറെ ഒരു അവകാശവുമില്ല. സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ ചുറ്റുപാട് ആൾക്കാർ പറഞ്ഞു, ഈ ലേഡിയുടെ സ്വന്തം ഭൂമിയാണ്, പത്ത് നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഭൂമിക്ക്, അവിടെ വീടുണ്ട്, തെങ്ങുണ്ട്, കൃഷി പ്ലാവുണ്ട്, മാവുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ശരിയാണെന്ന് തോന്നി. ഞങ്ങൾ ലേഡിയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, പറഞ്ഞ പൈസ കൊടുക്കാം. അപ്പം ഞങ്ങൾ പോലീസുകാരെ കൂടെ രണ്ടായിരം രണ്ടായിരം വെച്ച് പിടിച്ചു. വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ ട്വൻറ്റി ഫൈവ് തൗസൻഡ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പൈസ കൊണ്ട് കൊടുക്ക്, ഞങ്ങൾ കൂടെ വരാം. രണ്ട് ഗസറ്റ് ഓഫീസർമാർ വിളിച്ചു. വില്ലേജ് ഓഫീസർ ഇപ്പോൾ വില്ലേജ് ഓഫീസർ പൈസ വാങ്ങിയില്ല, അയാളെ കയ്യിൽ കൊടുത്താൽ മതി വില്ലേജ് ഓഫീസർ പറഞ്ഞു. അവിടെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫൈവ് തൗസൻഡ് അയാൾ വാങ്ങിച്ചു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. അപ്പോൾ ഈ ലേഡി പറഞ്ഞു, സാർ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനല്ലല്ലോ ഞാൻ പറഞ്ഞു, എനിക്ക് ഭൂമിക്ക് പട്ടയമാണ് ഞങ്ങൾക്ക് ആവശ്യം, എനിക്ക് ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ എൻ്റെ ആവശ്യമില്ല, അത് നിങ്ങളുടെ ആവശ്യമായിരിക്കാം, എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഞാൻ നമ്മൾ സാധാ ധർമ്മസ്ഥ നമുക്ക് വേറെ കാര്യമൊന്നും അതറിയില്ല. അപ്പൊ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചു, എങ്ങനെയാണ് ഈ സ്ത്രീയുടെ ആവശ്യം പറ്റി നിറവേറ്റി കൊടുക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിജിലൻസിലാണ് പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമിയാണ് എങ്കിൽ ഏതൊക്കെ പോലെ നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തരാൻ ശ്രമിക്കാമെന്ന സ്ത്രീയോട് വാക്ക് കൊടുത്തു. അയാളെ റിമാൻഡ് ചെയ്തു. പിന്നീട് അന്വേഷണ സ്ത്രീ ഒരുപാട് സഹകരിച്ചു. ആദ്യം സഹകരിച്ചിട്ടില്ല, പട്ടയം കിട്ടില്ല, നമ്മോട് ദേഷ്യമായിരുന്നു, സഹകരിച്ചില്ല. പിന്നീട് ഞാൻ സുഭാഷ് പോയി ഒരുപാട് സംസാരിച്ചപ്പോൾ സ്ത്രീ നമ്മളോട് സഹകരിച്ചു. ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായി വന്നു. മൂന്ന് മാസം കൊണ്ട് കേസിന്റെ കുറ്റപത്രത്തിന്റെ കാര്യങ്ങൾ തയ്യാറാക്കിയ ഉടനെ ഞങ്ങൾ വിജിലൻസ് കോടതി റിപ്പോർട്ട് കൊടുത്തു. ഇതിങ്ങനെ ഇത്ര വർഷമായിട്ട് ഭൂമിയാണ്, ഈ ഭൂമി സ്ത്രീക്ക് അർഹതപ്പെട്ടാണ്, ഇയാളുടെ ഒറ്റ ഈ വില്ലേജ് ഓഫീസറുടെ ഒരു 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 കാര്യം കൊണ്ടാണ് ഭൂമി കിട്ടാതെ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി യഥാർത്ഥ അവകാശി ആരാണെന്ന് കണ്ടെത്താൻ ഒരു എൻക്വയറിക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഓർഡർ കൊടുക്കണമെന്ന് മജിസ്ട്രേറ്റ് ജില്ലാ ജഡ്ജിയെ കണ്ടു. വിജിലൻസ് ജഡ്ജ് വിജിലൻസ് ജഡ്ജി ഒരു ഉത്തരവിട്ടു. ഒരു എൻക്വയറിക്ക് തഹസിൽദാർക്ക് റിപ്പോർട്ട് റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എൻക്വയറി വിട്ട ശേഷം നമ്മൾ അതേസമയം തന്നെ ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ഫൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിജിലൻസിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. അന്ന് മനോജ് എബ്രഹാം സാർ എന്ന അവിടെ അവിടെ ഡയറക്ടർ, അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുന്ന വിഷയമുണ്ട്, ഇത് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സാർ. അദ്ദേഹം പറഞ്ഞു ഓക്കെ, സെൻറ്റർ റിപ്പോർട്ട് പറഞ്ഞു. ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കി മനോജ് എബ്രഹാം സാറിന് അയച്ചു. ഞങ്ങളതിൻ്റെ പുറകെ പോയി ആ സെക്ഷൻ ക്ലർക്കിനെ കൊണ്ട് പുറകെ ഓരോ ദിവസവും സുഭാഷിനെ കൊണ്ട് അവിടെ വിളിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യിച്ച് ആ ഫയൽ അവിടെ നിന്ന് ചീഫ് സെക്രട്ടറിക്ക് പോയി ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നു. ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർ പറഞ്ഞു ഒരാഴ്ചക്കകം ഇതിനൊരു തീരുമാനമുണ്ടാകും കളക്ടർ പറഞ്ഞു. തിരിച്ച് നമ്മൾ കളക്ടറെ കണ്ടു. കളക്ടറെ കണ്ട് കളക്ടറെ കൊണ്ട് സംസാരിച്ച് ഈ പട്ടയത്തിനുള്ള പോസിറ്റീവ് റിപ്ലൈ ആ കളക്ടറെ കൊണ്ട് അവിടെ കളക്ടർ അദ്ദേഹത്തിന് ഈ എൻക്വയറി റിപ്പോർട്ട് വന്നോ എൻക്വയറി റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞു. തഹസിൽദാർ എൻക്വയറി റിപ്പോർട്ട് വന്നു, കളക്ടർ അത് അയച്ചു. ഒരു വിശ്വസിക്കില്ല, ഒരു വർഷത്തിനകം ആ സ്ത്രീക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേരള പോലീസിനുള്ള അംഗീകാരമായി നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ പോലീസിന് സമാനതകളില്ലാത്ത സഹായം ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ വേണ്ടി കഴിയും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, police station is a supreme court. സാധാരണക്കാരന്റെ അവസാനത്തെ അവസാനത്തെ ആശ്രയ കേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ. സാധാരണക്കാരന് കൊടുക്കാൻ കാശില്ല. നമ്മൾ ഹൈക്കോടതി വക്കീൽ വെച്ചൊരു കേസ് കൊടുക്കണമെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ചോളം സാധിക്കാത്ത സ്ഥിതിവിശേഷമാണ്. ഇപ്പൊ ഡി എൽ എസ് എൻ സംവിധാനമുണ്ട് ഇപ്പോൾ. അതോടൊപ്പം സുപ്രീം കോടതിയിൽ സാധാരണക്കാർ പോകാൻ അപ്രാപ്യമാണ് സാധാരണക്കാരെ സംബന്ധിച്ച്. അപ്പോൾ അത്തരം ഡി എൽ എസ് എ സംവിധാനം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് അവന്റെ സുപ്രീം കോടതി അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കേന്ദ്രം പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷൻ സാധാരണക്കാർ വരുമ്പോൾ അവന്റെ പ്രശ്നങ്ങൾ കേട്ട് മനസ്സിലാക്കി പരിഹരിക്കുക എന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്ന അപൂർവമായ ഒരു ഒരു സേവനത്തിന് അവസരമാണ് ഈ പോലീസ് ഡ്യൂട്ടി എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. നമ്മളൊക്കെ ഭാഗ്യവുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പലപ്പോഴും നമുക്കെല്ലാം പലപ്പോഴും ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻ അപ്പുറത്ത് സാങ്കേതികത്വം പറയാതെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ സാധിക്കുന്ന ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റ് പോലീസിനാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും, ഒരുപാട് സാധാരണക്കാരനെ ചേർത്ത് പിടിക്കാൻ സാധിക്കും. പലപ്പോഴും പറയാറുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീട് വെച്ച് കൊടുത്തു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ സഹായം ചെയ്തു കൊടുത്തു. ഇതൊക്കെ പോലീസിന് സാധിക്കും സ്വന്തമായി. ഒരു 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 പ്രൊസീജിയറും ഇല്ലാതെ പോലീസിന് സാധിക്കുന്ന കാര്യമാണ് സാധാരണക്കാരെ സഹായിക്കാൻ ഇത്രത്തോളം സേവനം ചെയ്യാനുള്ള ഒരു ഒരു വിഭാഗം ലോകത്ത് ഒരു സംവിധാനത്തിലും ഇല്ലാതെ ആദ്യമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത്തരമൊരു സംവിധാനം പോലീസ് സംവിധാനം. ആ പോലീസ് സംവിധാനത്തിൽ നമുക്കറിയാം ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് നമ്മുടെ പഴയ പോലെയല്ല, ഒരുപാട് ആ, വിമർശനങ്ങൾ പോലീസിന് കേൾക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ പോലീസിനെ ആ, കേൾക്കാനുള്ള അവസരമുണ്ട്. അത് മാത്രമല്ല, പലപ്പോഴും പോലീസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് അവർ പല ആരെയും ലക്ഷ്യമിട്ടിരിക്കുന്നത് പോലീസിലൂടെ ആ ആക്രമണം ശക്തിപ്പെടുത്താനുള്ള ശ്രമവും പലപ്പോഴും പല മേഖലകളിൽ നടത്താറുണ്ട്. അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പോലീസുകാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത്തരം ആ, സ- ആ, സംവിധാനങ്ങളെ ചെറുത്തു നിൽ- ആ, നിന്ന് തോൽപ്പിച്ച് നമ്മളെന്താണോ ലക്ഷ്യം, നമ്മൾ സാധാരണക്കാരെ സഹായിക്കും. ജനാധിപത്യ സംവിധാനത്തിൽ പോലീസ് സംവിധാനം എന്നുള്ളത് സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അത് കവിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ കേരള പോലീസ് ആക്ടിൽ അമെൻഡ്മെന്റ് വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നു, സാധാരണക്കാരന്റെ ജീവനും സ്വത്തും മാത്രമല്ല, പൗരധർമ്മവും അവന്റെ പൗര സ്വാതന്ത്ര്യവും അവന്റെ ആത്മാഭിമാനവും സംരക്ഷിക്കുക എന്ന നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം നിസ്സാരമല്ല. നമ്മൾ സാധാരണക്കാരന്റെ ആത്മാഭിമാനം പോലും സംരക്ഷിക്കാൻ ഉത്തരവാദപ്പെട്ട വിഭാഗം ജോലി ചെയ്യുന്ന ആളുകളാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ആ വലുതായ ഉത്തരവാദിത്തത്തിൽ ചില കോട്ടങ്ങൾ വരുമ്പോൾ കൂടുതൽ വിമർശനം വരുന്നത് മാവിന്റെ മുകളിൽ മാങ്ങയുള്ളതിനെ കല്ലെറിയുന്ന നമ്മൾ മാങ്ങയുള്ള മാവാണ് നമ്മൾ എന്ന ചിന്ത നമുക്കുണ്ടായിരിക്കണം. ആ വിമർശനത്തെ അതിൻ്റെതായ വഴിക്ക് തിരിച്ചുവിട്ട് നമ്മുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കണം. അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനം. ജനാധിപത്യ സംവിധാനത്തിൽ എന്തായിരിക്കണം പോലീസ്, നിർഭയമായി പോലീസ് സ്റ്റേഷനിൽ കടന്നു വരാൻ സാധിക്കുന്ന തരത്തിൽ നമ്മൾ സംവിധാനം മാറ്റി മാറ്റി എഴുതേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ കേരള പോലീസ് ആക്ടിനകത്ത് നിർഭയമായി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരാൻ സാധാരണക്കാരന് അവകാശമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അത്തരം ആ രീതിയിലേക്ക് നമ്മുടെ സംവിധാനം മാറേണ്ടതായിട്ടുണ്ട്. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി മാറേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല. ആ ചെറുതല്ലാത്ത ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് സർവേശ്വരൻ കരുത്ത് നൽകട്ടെ എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ പത്ത് ഇരുപത്തിരണ്ട് വർഷത്തെ പോലീസ് സേവനകാലത്ത് ഒരുപാട് ആൾ സാധാരണക്കാരനെ സഹായിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ഈ പോലീസിൽ നിന്നുകൊണ്ടാണെന്ന് അഭിമാനത്തോട് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് നമുക്ക് ചോറ് തരുന്ന നമ്മുടെ കൂടുതൽ സംവിധാനത്തെ കാത്തു സംരക്ഷിക്കേണ്ടത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു പോറലുമേൽക്കാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതെല്ലാവരും ഒറ്റക്കെട്ടായി ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉണർന്ന് പ്രവർത്തിയെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.